Jawaharlal Nehru ഇന്ത്യയുടെ രക്തം എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? Option A Manipur, option B Keralam. ഉത്തരം ഓപ്ഷൻ എ മണിപ്പൂർ. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആര്? Option A B Ramakrishna Rao, option B doctor Rajendra Prasad. ഉത്തരം ഓപ്ഷൻ ബി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്? ഓപ്ഷൻ എ ഒരു ആത്മകഥ, ഓപ്ഷൻ ബി ഇന്ത്യയെ കണ്ടെത്തൽ. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജിയെ പറ്റിയുള്ള നെഹ്റുവിൻ്റെ കൃതി ഏത്? Option A Mahatma Gandhi, option B ഇന്ത്യയുടെ നായകൻ. ഉത്തരം ഓപ്ഷൻ എ മഹാത്മാഗാന്ധി. ജവഹർലാൽ നെഹ്റുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ശാന്തിവനം ഏത് നദിയുടെ തീരത്താണ്? Option A Kaveri, option B Yamuna. ഉത്തരം ഓപ്ഷൻ ബി യമുന. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Option A Jawaharlal Nehru, option B Mahatma Gandhi. ഉത്തരം ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു. നെഹ്റു വളർത്തിയ മൃഗങ്ങളിൽ വെച്ച് നെഹ്റു ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗമേത്? Option A panda, option B കരടി. ഉത്തരം ഓപ്ഷൻ എ പാണ്ട. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം? Option A 57, option B 55.
ഉത്തരം ഓപ്ഷൻ എ 57. ശിശുദിനവുമായി ബന്ധപ്പെട്ട 3 വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കയറി ഈ 3 വീഡിയോയും മുഴുവനായും കാണേണ്ടതാണ്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത പുതിയ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ മത്സരത്തിൽ നിങ്ങളുടെ മാർക്കുകളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.